വാടാമെൻ തനു മങ്ങിടാം മിഴികൾ എൻ കൂടപ്പിറപ്പാം ഭയം കൂടാം, കോടി ജനാപഹാസ ദഹനച്ചൂടാൽ ദഹിക്കാം മനം. വീടില്ലെങ്കിലൊരാൽ മരത്തണലിൽ ഞാൻ കൂടും, മരിക്കും വരെ പാടും നിൻ തിരുനാമ മന്ത്രമിടയ ഗ്രാമ പ്രഭാപുഞ്ജമേ.
VKGയുടെ നിശാമുഖം എന്ന ഒരു കവിത. നിശാമുഖം എന്നാൽ സന്ധ്യയാണ്. ജീവിതത്തിൻ്റെ അവസാന സമയമായി എന്ന് വിചാരിച്ച് ആ ഒരു രസം വരുന്ന രീതിയിൽ എഴുതിയിട്ടുള്ള ശ്ലോകങ്ങൾ ഒന്നിച്ചു ചേർത്തതാണ് നിശാമുഖം എന്ന കവിത. എൻ മുറ്റത്തു തഴച്ചിടുന്നു തുളസിത്തയ്യും നറും മുല്ലയും ചെമേ നട്ടു നനച്ചു നോക്കി വളരാൻ കൂട്ടാക്കിയില്ലേതുമേ എന്നൊക്കെ തുടങ്ങുന്ന കവിത. ഇവിടെ ചൊല്ലിയിട്ടുള്ള ശ്ലോകത്തിന് തൊട്ട് മുൻപുള്ള ശ്ലോകവും ഇതേ അർത്ഥത്തിൽ തന്നെയാണ്. എന്നാൽ പോയി വരാം, തിരിച്ചു വരവെന്ന് എങ്ങേതു രൂപത്തിൽ എന്നൊന്നും തന്നെ അറിഞ്ഞുകൂടാ, അഭിലാഷത്താലും എന്തേ ഫലം, എന്നാലും മനമാഗ്രഹിപ്പു നരനായിത്തീരുന്നുവെന്നാകിൽ ഞാൻ വൃന്ദാരണ്യ വിഹാരിതൻ പദയുഗം ധ്യാനിക്കുമാറാകണം. അതിനുശേഷമാണ് വാടാമെൻ തനു മങ്ങിടാം മിഴികൾ എൻ കൂടപ്പിറപ്പാം ഭയം കൂടാം, കോടി ജനാപഹാസദഹനച്ചൂടാൽ ദഹിക്കാം മനം, വീടില്ലെങ്കിലൊരാൽ മരത്തണലിൽ ഞാൻ കൂടും, മരിക്കും വരെ പാടും നിൻ തിരുനാമമന്ത്രം ഇടയഗ്രാമപ്രഭാപുഞ്ജമേ. വാടാമെൻ തനു, എൻ്റെ ശരീരം വാടിപ്പോകാം, കുഴഞ്ഞു പോകാം. മങ്ങിടാം മിഴികൾ, എൻ്റെ കണ്ണുകൾ മങ്ങിപ്പോകാം. എൻ കൂടപ്പിറപ്പാം ഭയം കൂടാം, എനിക്ക് ജന്മനാ ഉള്ള ഭയം കൂടാം, മരണഭയവും കൂടിയാകുമ്പോൾ അത് വർദ്ധിക്കാം. കോടി ജനാപഹാസ ദഹനച്ചൂടാൽ ദഹിക്കാം മനം, ജനങ്ങൾ അപഹസിക്കുന്നത് മൂലം, കളിയാക്കുന്നത് മൂലം എൻ്റെ മനസ്സിനുണ്ടാകുന്ന ദഹനച്ചൂട് ധാരാളമായിട്ടുണ്ടാവാം. വീടില്ലെങ്കിൽ ഒരാൽമരത്തണലിൽ ഞാൻ കൂടും. ഇനി എനിക്ക് വീടില്ല എന്ന് വന്നാലോ, ഞാനൊരു ആൽമരത്തണലിൽ കൂടിയിട്ട് മരിക്കും വരെ പാടും നിൻ തിരുനാമം. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ഞാൻ മരിക്കുന്നത് വരെ നിൻ്റെ തിരുനാമ മന്ത്രമാണ് പാടുകയുള്ളൂ. ഇടയഗ്രാമപ്രഭാപുഞ്ചമായ, ഇടയഗ്രാമങ്ങളുടെ പ്രകാശപുഞ്ചമായ കൃഷ്ണ എന്നാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് തിരുവനന്തപുരം സ്വദേശി ഹാർദ.